ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. തട്ടമൊക്കെ ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ്. പക്ഷെ പെരുന്നാളിന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഡെസ്പാച്ചും അതുപോലെ പിക്കപ്പും ഡെലിവറിയും എല്ലാം ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക. ഈ ഒരു എമൗണ്ടിന് അഫോർഡബിൾ ആയിട്ട് ഏറ്റവും കിടിലൻ കളക്ഷൻസ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ വലിയ പെരുന്നാൾ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. 899 ആയിരുന്നു Anika Designs ലോഞ്ചിങ് റേറ്റ് വന്നിട്ട്. ഇന്ന് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത് 699 ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ് സോൾഡ് ഔട്ട് ആണ്, അവൈലബിൾ അല്ല. ഒരു പീസ് പോലും നമ്മളതിൽ ഇല്ല കേട്ടോ. ബാക്കി 11 കളർ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. ഏകദേശം ഒരു 30 പേർക്ക് കൊടുക്കാവുന്ന പീസ് മാത്രമേ നമ്മളതിലുള്ളൂ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. പെരുന്നാൾ സ്പെഷ്യൽ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ സോൾഡ് ഔട്ട് ആണ്. അപ്പൊ നമുക്ക് ഞാൻ എന്താ പറയാ നോർമലി കാണിച്ചു തരാവേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പ് ഫുള്ള് സെറി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഹെവി വർക്ക്ഡ് ഐറ്റം ആണ്. നമുക്ക് ബോട്ടം മെറ്റീരിയലും അതുപോലെ തന്നെ ലൈനിങ്ങും അവൈലബിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പേർപ്പിൾ ഷെയ്ഡാണ്. സ്റ്റോക്കിൽ പേർപ്പിൾ ഷെയ്ഡ് ഇല്ല, സോൾഡ് ഔട്ട് ആണ്. ഒരു പീസ് പോലും ഇല്ല, ചോദിക്കരുത്. ഓക്കെ, അടുത്തത് വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്. അപ്പം യെല്ലോ ഷെയ്ഡ് മസ്റ്റർഡ് യെല്ലോയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ജോർജറ്റിലാണ് ഫാബ്രിക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ ഞാൻ പറയട്ടെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് കൂട്ടുകാരികളുണ്ടാവില്ല, ഇഷ്ടം പോലെ പെരുന്നാൾ നോമ്പെടുക്കുന്ന കൂട്ടുകാരികളുണ്ടാവില്ല. ഞാൻ കോളേജ് പഠിച്ച കരുനാഗപ്പള്ളിയാണ് പഠിച്ചത്. അവിടെ നിറയെ എനിക്ക് മുസ്ലിം ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ തട്ടം ഇട്ടിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു സമയത്ത് എന്താ പറയുക, നമുക്ക് ഇടാത്തപ്പം അതിടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര അതുപോലെ നമ്മളെ ഗ്രൂപ്പായിട്ട് നോമ്പൊക്കെ എടുക്കുകയും ചെയ്യുമായിരുന്നു ചെറിയ പെരുന്നാളിന് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. അത്യാവശ്യം വൈഡായിട്ട് എന്താ പറയുക, നന്നായിട്ട് വൈഡാക്കി നെക്ക് എടുത്താൽ നന്നായിരിക്കും കേട്ടോ. കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് ഓക്കെ. ചിലവർക്ക് എന്താ പറയുക, കുറച്ച് ഷോൾഡർ നകന്നു പോയാൽ കംഫർട്ടബിൾ എപ്പോഴും പിടിച്ച് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ചില ഡ്രസ്സിന് എനിക്ക് അങ്ങനെ വരും കേട്ടോ. അപ്പം നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നെക്ക് കുറച്ച് വൈഡാക്കിയാൽ നന്നായിരിക്കും. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. റേറ്റ് 699 ഫ്ലാറ്റ് ഓഫർ റേറ്റ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. എല്ലാത്തിലും ഒന്നും രണ്ടും പീസ് വെച്ചേ കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പെരുന്നാൾ സ്പെഷ്യൽ ആണെങ്കിലും പെരുന്നാളിന് മുമ്പ് കിട്ടുമെന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പിക്കപ്പും അതുപോലെ തന്നെ ഡെലിവറിയും എല്ലാം ഡിലേ ആണ് ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഇന്ന് ഞായറാഴ്ച, ഞാൻ വീഡിയോ എടുക്കുന്ന ഞായറാഴ്ചയാണ്. ഇന്നിപ്പോൾ മഴയൊക്കെ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. വെയിലൊക്കെ അത്യാവശ്യം അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ അല്ല, ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 699 റേറ്റ് വരുന്നത്. ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്, ഞങ്ങൾ 899-ന് വാങ്ങിച്ചിട്ട് ഒരു മാസം കഴിയുമ്പം ഓഫർ റേറ്റിൽ വരുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് 899-നും ഇത് ഡബിൾ വർത്താണ്. ഞാൻ പറയട്ടെ, നമ്മളിത് ലോഞ്ച് ചെയ്ത ടൈമിൽ ഇത് ഫ്രഷ് ഐറ്റമാണ്, ആ ഒരു സമയത്ത് ഫ്രഷ് ഐറ്റമാണ്. അപ്പോൾ അനിക ഡിസൈൻസിന് ഏകദേശം 100-600 പീസ് ഇത് പോയിട്ടുണ്ട്. അപ്പോൾ 600 പേരും ആ ഒരു ട്രെൻഡ് എന്താ പറയുക, ആ ഒരു സമയം കഴിഞ്ഞിട്ടും എന്താ പറയുക, പിന്നീട് നമുക്ക് ഇരുന്ന് പോവണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം എന്തിനാണ് നമ്മളങ്ങനെ വെച്ച് നശിപ്പിച്ച് കളയുന്നത്? ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. വേണമെങ്കിൽ എനിക്കിത് ഓണം വരെ കൊണ്ടുപോകാം, ഓണം വരെ ഇരുന്നിട്ട് പതുക്കെ എന്താ പറയുക സെയിലാക്കാം. എന്തിനാണ് അങ്ങനെ ഒരു ഔട്ട്ഡേറ്റഡ് ഐറ്റം നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്? അപ്പം അങ്ങനെ എനിക്ക് പറ്റിയിട്ടാണ് ഈ ഇരിക്കുന്ന അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഓഫർ റേറ്റ് എല്ലാം ഇപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒത്തിരി നാളത്തേക്ക് അങ്ങ് വെച്ചേക്കാതെ എന്താ പറയുക, കിട്ടുന്നവർക്ക് 10-20 പീസാണെങ്കിലും കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ആരും വിഷമിക്കരുത്. 899 നിങ്ങളത് വാങ്ങിച്ചാലും ഏത് പേജിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. ഒരു കാരണവശാലും അനിക ഡിസൈൻസിന്റെ റേറ്റിനെ കടത്തി വെട്ടാൻ ഒരു പേജിനും പറ്റത്തില്ല. അത്രയും അഫോർഡബിൾ ആയിട്ടാണ് കസ്റ്റമേഴ്സിന് Anika Designs പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. ഇതൊരു എന്താ പറയുക ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഷെയർ ചെയ്തോളൂ. പിന്നെ വരുന്നത് ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂ ഷെയ്ഡിലാണ്, ഹെവി ഐറ്റം ആണേ. നിങ്ങൾക്ക് പവർ സപ്ലൈ ഒക്കെ വന്നോ? കറണ്ടൊക്കെ പോയിട്ട് എല്ലാവർക്കും കറണ്ടൊക്കെ വന്നോ? കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ആകെ കറണ്ടിന്റെ പ്രശ്നമായിരുന്നു കേട്ടോ. എല്ലാവർക്കും അതൊക്കെ തന്നെയായിരുന്നു പറയാനുണ്ടായിരുന്നത്. ഹൈ, സൂപ്പർ ആയിട്ടുണ്ട്. ടീൽ ബ്ലൂ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈവൻ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ ഇങ്ങോട്ടത്തേക്ക് അയച്ചപ്പോഴത്തേന് സോൾഡ് ഔട്ട് ആയാൽ അപ്പം തന്നെ അടുത്ത കളർ പിടിച്ചോ. ഏതെടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല. 699 ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് Anika Designs ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സൂപ്പർ കളക്ഷൻസ് ആണ്. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പ്രത്യേകം പറയുന്നു, ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പേർപ്പിൾ ഷെയ്ഡ് അവൈലബിൾ അല്ല, സോൾഡ് ഔട്ട് ആണ്. അത് അന്ന് 899-ന്റെ ലോഞ്ച് ചെയ്ത ടൈമിൽ തന്നെ നമുക്കിത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഇരിക്കുന്ന കളേഴ്സിന്റെ ഒന്നോ രണ്ടോ മൂന്നോ പീസിൽ കൂടുതൽ നമുക്ക് തരാനില്ല. ഞാൻ പറഞ്ഞ പോലെ 30 പേരിൽ കൂടുതൽ ചിലപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് തരാനുണ്ടാവണമെന്നില്ല. ഓക്കെ, അപ്പോൾ കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പ്രോഡക്റ്റ് ആദ്യം കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുത്ത് അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് അയക്കുക. Anika Designs 3 Whatsapp നമ്പറാണ് ഉള്ളത് കേട്ടോ. പിന്നെ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സൂപ്പർ മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തിയാണോ ഒലീവാണോ ഇത്?
ആ ഒരു
ഒരു ഒലീവ് ടച്ചുള്ള മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നമുക്ക് തട്ടവിടാനൊക്കെ പറ്റിയ നല്ല ഹെവി ഐറ്റം ആണ് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. ലാസ്റ്റ് ഷെയ്ഡ് അല്ല, സെക്കൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു രാമർ ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമർ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഒരുപാട് ചാനലുകളിൽ എന്റെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഞാൻ കമ്പയർ ചെയ്യുമല്ല, പക്ഷെ ഒരുപാട് ചാനലുകളിൽ എന്താ പറയുക ഒരു 4-5 ഇരട്ടി എന്താ പറയുക അനികേക്കാളും മാർജിൻ എടുക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട്, നിങ്ങൾ അഥവാ ഏതെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ വേറൊരു പേജ് കണ്ടിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല എന്ന് തോന്നുന്ന പ്രോഡക്റ്റുകൾ അനിക ഡിസൈൻസിന് Whatsapp ഇൽ അയച്ചു തന്നാൽ മതി. നമുക്കത് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കാം. പറ്റുമോ ഇല്ല എന്നുള്ളത് അപ്പം മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്, ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഭയങ്കര തൂ വെള്ളയല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്ത് അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. 699 റേറ്റ് വരുന്നത്. 899 റേറ്റ് ഇട്ടത് ഇന്ന് ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ്. പക്ഷേ പെരുന്നാളിന് മുമ്പ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. കാരണം എന്താണ്, ശരിക്കും പെരുന്നാളാണെന്ന് ഞാൻ ഇന്നലെ ആട്ടോ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തേനെ. എന്തായാലും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.